പൂർത്തീകരണത്തിന് ഈ അവരിലൊന്നുമില്ലേ? എന്നാൽ ചവച്ചു തുപ്പുന്ന ചവറുകളാക്കി ബാപ്പയെയും ഉമ്മയെയും മാറ്റുന്ന സ്വഭാവം. ഒരു പക്ഷേ നമുക്കവരെങ്ങാനും കീറാമുട്ടികളാണെന്ന് തോന്നിയാൽ നഊദുബില്ലാ, മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ വൃദ്ധസദനങ്ങൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് സദാസമയത്തും ടെൻഷനായി ടെൻഷനായി അറ്റാക്കുകൾ ഓരോന്നോരോന്ന് മാറി മാറി വന്ന് രണ്ടും മൂന്നും അറ്റാക്ക് കഴിയുമ്പോഴേക്ക് ആ വാപ്പയും ഉമ്മയും മരണപ്പെട്ടു പോവുകയാണ്. എന്താന്ന് ചോദിക്കുമ്പോ അവര് പറയാണ്, ഒന്നുമല്ല, എന്റെ ഭർത്താവ്, ഉമ്മ പറയാണ്, എന്റെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിൽ എനിക്കൊരു റൂം താമസിക്കാൻ മതിയെന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങളിവിടെ നിന്നാൽ നിങ്ങളെ നോക്കേണ്ട ഒരു പ്രയാസം കൂടി ഞങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ലേ, അതുകൊണ്ട് ക്യാഷ് കൊടുത്തിട്ടാണെങ്കിലും ശരി മറ്റൊരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ചേർക്കാം. കുട്ടിക്കാലത്ത് ഈ മകനെയും മകളെയും പഠിപ്പിക്കാൻ വേണ്ടി ബാപ്പയും ഉമ്മയും കൊണ്ടുപോയി ചേർക്കുമ്പോ വാരാന്തമായിട്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ അവരെ ഒന്ന് കാണാൻ ഏറ്റവും കൂടുതൽ അതീവ താല്പര്യത്തോടെ ബാപ്പയും ഉമ്മയും ചെന്ന് ഒരു മണിക്കൂറോ അരമണിക്കൂറോ അവരോട് സംസാരിക്കുമ്പോ പൊന്നുമോന്റെ പൊന്നുമോളെ മുഖത്ത് നോക്കി കണ്ണിമ വെട്ടാതെ ബാപ്പയും ഉമ്മയും നോക്കുന്നത് പഠിക്കുന്ന മകന്റെ ശരീരത്തിലേക്കും മുഖത്തിലേക്കുമാണ്. എന്നാൽ വൃദ്ധസദനത്തിൽ കഴിയുന്ന ഉമ്മ പറയുന്നത്, എന്നെ ഇവിടെ കൊണ്ടുവന്ന് എന്റെ മകൻ വിട്ടേച്ചു പോയിട്ട് വർഷം 5ആയി, ഇതുവരെ ഇങ്ങോട്ട് വന്നില്ലെന്ന് മാത്രമല്ല എന്നെപ്പറ്റിയൊരു അന്വേഷണവുമില്ല. ഇവിടെ കാണാൻ വേണ്ടി വരുന്ന ഉദാരമതികളായ മനുഷ്യസ്നേഹികളായ ആളുകൾ അവര് വസ്ത്രം തരുന്നു, ഭക്ഷണം തരുന്നു, കയ്യിൽ എങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി ക്യാഷും തരുന്നു. വേറൊരു ഉമ്മയോട് ചോദിച്ചപ്പോ പറഞ്ഞത്, ഞാൻ എന്റെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഇടയ്ക്കിടെ എന്റെ മകനോട് ക്യാഷ് ചോദിക്കുമ്പോ നിങ്ങൾക്കിതാണ് എപ്പോഴുമുള്ള പരിപാടി എന്ന പരാതിയാണവന്. ഇനി മേലാൽ എന്നോടൊന്നും ചോദിക്കരുത്, നിങ്ങളാവശ്യങ്ങളൊക്കെ ഞാൻ കണ്ടറിഞ്ഞ് പൂർത്തീകരിച്ചു തരുന്നുണ്ട്. എന്തിനാണ് ഈ ഉമ്മ ചോദിക്കുന്നതെന്നറിയുമോ? മകനുണ്ടാക്കിയ വലിയ വീട്ടിൽ മകൻ അധിക സമയവും ഉണ്ടാകില്ല. ഉമ്മ എന്തെങ്കിലും കുറച്ചൊക്കെ ചില്ലറക്കാശ് കയ്യിൽ കരുതിയിട്ട് ആ വീട്ടിലേക്ക് വരുന്ന പാവങ്ങളായ മനുഷ്യന്മാര്, അർഹതയുള്ളവരായ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയാണിത് വാങ്ങിവെക്കുന്നത്, സ്വന്തം ആവശ്യത്തിനല്ല. പക്ഷേ ചോദിക്കുന്ന ഉമ്മയോട് ദേഷ്യമുള്ള മകൻ, ഇനി മേലാൽ നിങ്ങൾ ചോദിച്ചാൽ നിങ്ങളെ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല, മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി നിങ്ങളെ താമസിപ്പിക്കും.
സഹോദരങ്ങളെ, ഒരിക്കലും നമ്മുടെ ബാപ്പയുടെയും ഉമ്മയുടെയും ഒരു ചിത്രം അങ്ങനെയാകരുത്. എത്ര അല്ലാഹു തആല നമുക്ക് കഴിവും ശക്തിയും കാര്യങ്ങളൊക്കെ തന്നാലും അവരുടെ പൊരുത്തമില്ലാതെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമോ? അതുകൊണ്ടല്ലേ നമ്മൾ സദാ കേൾക്കുന്ന ഒരു വിഷയമാണല്ലോ, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിൽ ഒരു സ്ഥലമുണ്ട്, അഅറാഫ്. വബൈനഹുമാ ഹിജാബുൻ വഅലൽ അഅറാഫി റിജാലുൻ യഅരിഫൂന കുല്ലം ബിസീമാഹും. സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിൽ ഒരു ഹിജാബുണ്ട്, ഒരു മറയുണ്ട്. അതിനാണ് അഅറാഫ് എന്ന് പറയുന്നത്. ആ അഅറാഫിൽ ചില ആളുകളൊക്കെയുണ്ട്. യഅരിഫൂന കുല്ലം ബിസീമാഹും, എല്ലാവരും അവരെ അവരുടെ അടയാളം കൊണ്ട് മേൽവിലാസം കൊണ്ട് തിരിച്ചറിയും. വനാദൗ അസ്ഹാബൽ ജന്നതി അൻ സലാമുൻ അലൈക്കും. അഅറാഫിൽ താമസിക്കുന്നവർ സ്വർഗക്കാരെ വിളിക്കും, ഓ സ്വർഗക്കാരെ, അള്ളാഹുവിന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാകട്ടെ. അവര് സലാം പറയും, പക്ഷേ ലം യദ്ഖുലൂഹാ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കൂല. വഹും യത്മഊൻ, സ്വർഗത്തിൽ കടക്കാൻ അവർക്ക് അതീവ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, ആശയുണ്ട്. സ്വർഗത്തിൽ അവർ പ്രവേശിക്കൂല. ആരാണ് അറാഫിൽ? മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു, മനിസ്തവത്ത് ഹസനാത്തുഹും വസയ്യിആത്തുഹും, നന്മയും തിന്മയും സമമായവർ. തൂക്കി നോക്കുമ്പോ രണ്ടും സമാസമമാണ്. നന്മ മുൻതൂക്കമുണ്ടായാൽ സ്വർഗത്തിലേക്ക്, തിന്മയാണ് മുൻതൂക്കമെങ്കിൽ പൊറുക്കപ്പെടാനുള്ള വകുപ്പുകളൊന്നുമില്ലെങ്കിൽ നരകത്തിലേക്ക്. നന്മയും തിന്മയും സമമായാൽ അഅറാഫിലേക്ക്. ആ അഅറാഫിലുള്ള ആളുകൾ സ്വർഗത്തിന്റെ സുഖം അവർക്കുണ്ടോ? ഇല്ല. നരകക്കാരെ ഇടക്കിടക്ക് അവരിലേക്ക് പ്രദർശന വസ്തുവാക്കി വെളിവാക്കും. വൈദാ സുരിഫത്ത് അബ്സാറുഹും തിൽഖാ അസ്ഹാബിന്നാർ, നരകക്കാരുടെ ഭാഗത്തേക്ക് അവരുടെ ദൃഷ്ടികളെ തിരിക്കപ്പെട്ടാൽ അവർ പറയും, റബ്ബനാ ലാ തജ്അൽനാ മഅൽ ഖൗമിൽ ളാലിമീൻ, റബ്ബേ, ഈ അക്രമികളായ ജനവിഭാഗത്തിന്റെ കൂടെ ഞങ്ങളെ നീട്ടേക്കരുത്, നരകത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, അത് സഹിക്കാൻ കഴിയില്ല. ആ അറാഫിലുള്ള ഒരു വിഭാഗം ശുഹദാക്കളാണ്. നമ്മൾ ശരിക്കും ആലോചിക്കണം. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ നമ്മുടെ ശരീരത്തിന്റെ പ്രസരിപ്പ് കൊണ്ടോ നമ്മുടെ സ്ഥാനമാനം വലുതായി തോന്നിയിട്ടോ സാമ്പത്തികമായ പുരോഗതി തോന്നിയിട്ടോ ബാപ്പയോട് ഉമ്മയോട് അരുതാത്ത ഒരു വാക്ക്, ഒരു പ്രവൃത്തി നമ്മിൽ നിന്ന് സംഭവിച്ചു പോയാൽ പൊരുത്തം കിട്ടുന്നത് വരെ പിന്നാലെ കൂടണം. ഞാനത് പറയാം, കൊല്ലക്കണക്കിന്, ഒന്നും രണ്ടുമല്ല, 100 കൊല്ലമല്ല, അതിലധികം കൊല്ലം ഉമ്മയുടെ പൊരുത്തത്തിന് വാപ്പയുടെ പൊരുത്തത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തി സദാസമയത്തും കഴിഞ്ഞ മഹാന്മാരുണ്ട്. പറയുന്ന വാക്കുകളൊക്കെ വലിയൊരു പ്രശ്നമാണ്. ചിലരൊക്കെ പറയുമ്പോ പേടിയായി പോകും. ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. എന്തെങ്കിലും ചെറിയ സബബുണ്ടാകും. ചിലര് ചോദിക്കും, ഇതൊക്കെ പറയുമ്പോ ഉസ്താദെ ബാപ്പയും ഉമ്മയൊക്കെ കുറച്ചൊക്കെ നന്നാകണ്ടേ, എന്നാലല്ലേ അവരനുസരിക്കേണ്ടതുള്ളൂ, അവരെ സ്വീകരിക്കേണ്ടതുള്ളൂ. ബാപ്പയും ഉമ്മയും മുശ്രിക്കാണെങ്കിൽ പോലും വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫാ. അള്ളാഹുവിന്റെ നിലപാടെന്താ? ബാപ്പയും ഉമ്മയും മുശ്രിക്കാണ്, അവര് നിന്നെപ്പോലെ മുസ്ലിമല്ല, എന്നാലും ബന്ധം വിച്ഛേദിക്കാൻ പറ്റൂല, ഖിദ്മത്ത് കുറക്കാൻ പറ്റൂല, അവർക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്യണം. അതിലപ്പുറം വലിയൊരു എതിര് പറയാണ്ട്, നീ മുസ്ലിമായതിന്റെ പേര് ബാപ്പ നിന്നെ ചീത്ത വിളിച്ചു, നിന്നെ അടിച്ചു, ബാപ്പക്ക് ആദ്യഘട്ടത്തിൽ അത് സഹിച്ചില്ല എന്ന് വിളിച്ചു, എന്നാലും നീ ബാപ്പയോട് വണങ്ങാൻ പറ്റൂല. കൂട്ടുകാരൊക്കെ പറഞ്ഞു ഇനി അങ്ങോട്ട് പോകണ്ട, ഒരു പക്ഷെ നിന്നെ കൊന്നാലോ. എന്നാലും എന്റെ ബാപ്പ എനിക്ക് ഖിദ്മത്തെടുക്കണം, എന്റെ ഉമ്മയാണ് അവർക്ക് ഒത്താശ ചെയ്യാൻ. അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് അല്ലാഹു തആലാക്ക് അങ്ങനെ പറഞ്ഞാ പോരെ, ഈ ഒരു ടച്ചും വേണ്ട. വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബീ മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. ശിർക്ക് വെക്കാൻ അവര് നിന്നെ നിർബന്ധിപ്പിച്ചാൽ നീ അതിന് വഴങ്ങരുത്. അതാർക്കും വഴങ്ങേണ്ടതില്ല, ബാപ്പയും ഉമ്മയും എന്നല്ല ഒരു പ്രത്യേകം ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ലോകത്തൊരു കുട്ടിക്കും അതിന് വഴങ്ങേണ്ടതില്ല. അതേ സമയത്ത് അങ്ങനെ ഒന്ന് നിർബന്ധിപ്പിച്ച് തുടക്കത്തിൽ നീ അങ്ങനെ മുസ്ലിമായതിന്റെ ഇഷ്ടപ്രകാരം അല്ലാതെ ഇസ്ലാമിലേക്ക് വരാൻ കഴിയില്ലല്ലോ, എന്നാലും ബന്ധം മുറിക്കരുത്. വസ്വാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫാ. ദുനിയാവിൽ അവരോട് നല്ല രൂപത്തിൽ വർത്തിക്കണം. ഒരു സൂഉല്ലതമും നിന്നിൽ നിന്ന് വരാൻ പാടില്ല, ഒരു മോശത്തരവും ഉണ്ടാകാൻ പാടില്ല. ആ രൂപത്തിൽ ബാപ്പയെയും ഉമ്മയെയും ഖാദിമായി കാണണം. സഹോദരങ്ങളെ, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ പഠിപ്പിച്ചതും ഈ വലിയ വിഷയമാണല്ലോ. അതുകൊണ്ട് തന്നെ ബാപ്പയുടെയും ഉമ്മയുടെയും ഇഹ്സാനെ പറ്റി പറഞ്ഞിടത്ത് ചെറിയ പൊരുത്തക്കേടാകുന്ന വാക്കുപോലും അവരോട് നമ്മിൽ നിന്ന് സംഭവിച്ചുകൂടാ.
ബന്ധം എപ്പോഴും വേണം, ഒത്താശ ചെയ്യണം, പിണങ്ങാൻ പാടില്ല. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എതിർത്തിരുന്ന വാപ്പമാരെ വകവരുത്തട്ടെ എന്ന് സമ്മതം ചോദിച്ച് വന്ന ആളുകൾ എത്രയുണ്ട്. പക്ഷേ തങ്ങൾ പറഞ്ഞു പറ്റൂല, വാപ്പയാണ്. അഅ്റാഫിൽ കൂടിയ ആളുകൾ ശുഹദാക്കളാണെന്ന് പറഞ്ഞപ്പോ നമ്മൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കണം. ശുഹദാക്കൾ എങ്ങനെ അഅ്റാഫിലെത്തിയത്? ഷഹീദിൽ നിന്ന് ഒരു തുള്ളി രക്തം ഭൂമിയിലുറ്റിയാൽ അല്ലാഹു തആല അവന്റെ മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുത്തു എന്നല്ലേ ഹദീസിലുള്ളത്. അവന്റെ കുടുംബത്തിൽ 70 ആളുകൾക്ക് ശഫാഅത്തിന് അധികാരം കൊടുത്തു എന്നല്ലേ ഉള്ളത്. അവന്റെ ശരീരം മണ്ണ് തിന്നൂല, ഖബറിൽ ഷഹീദിനോട് ചോദ്യമില്ല, അവനെ മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റൂലല്ലോ, അവന്റെ കഫം കൂടെ മാറ്റാൻ പറ്റൂലല്ലോ. ഫത്ഹുൽ മുഈനിലടക്കം പറഞ്ഞില്ലേ, വൽ മുലത്തഖത്തു ഔലാ, രക്തം പുരണ്ടതാണ് കഫം പുടയാക്കാൻ ഏറ്റവും നല്ലത്, അത് ചേഞ്ച് ചെയ്യാൻ പറ്റൂല. അത്രയും പരിശുദ്ധിയുള്ള ശുഹദാക്കൾ എങ്ങനെ അഅ്റാഫിലെത്തി? അത് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ വിഷയം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പ്രസരിപ്പ് കൊണ്ടും ആസ്തി കൊണ്ടും സൗകര്യം കൊണ്ടും ബാപ്പയെയും ഉമ്മയെയും മാനക്കേടിലാക്കരുത്. അവരുടെ സംസാരത്തിനും സമ്മതത്തിനും വില കാണിക്കാതിരിക്കരുത്. ഈ ശുഹദാക്കൾ ബാപ്പയോടും ഉമ്മയോടും സമ്മതം കിട്ടാതെ യുദ്ധത്തിന് പോയി ഷഹീദായവരാണ്. സ്വർഗത്തിലെത്താൻ വേണ്ട പവർ അവർക്കില്ല.